മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. Eranakulam കൂവപ്പടിയിൽ വൈദ്യുതി പോസ്റ്റ് റോഡിന് നടുവിൽ തന്നെ നിർത്തി ടാർ ചെയ്ത് കരാറുകാരൻ. പഞ്ചായത്തും KSEBയും ധാരണയാകാത്തതിനാലാണ് നടപടി. പഞ്ചായത്തിലെ മരാമത്ത് വിഭാഗം ചുമതലപ്പെടുത്തിയ കരാറുകാരനാണ് ടാറിംഗ് ജോലികൾ നടത്തിയത്. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, പറയൂ.
റോഷ്നി, സാധാരണ നമ്മൾ കാർട്ടൂണുകളിലും മറ്റും കാണുന്ന സമാനമായ സംഭവമാണ് Eranakulam ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. ഒരു റോഡ് ടാർ ചെയ്യുന്നു, ആ റോഡിൽ ഒരു വൈദ്യുതി പോസ്റ്റുണ്ട്. അത് അവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ച ശേഷമാണ് സാധാരണ രീതിയിൽ അത് ടാർ ചെയ്യേണ്ടത്. പക്ഷേ പഞ്ചായത്തും KSEBയും തമ്മിൽ ഇതിൽ ഒരു ധാരണയിലെത്താതെ പോകുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ റോഡിൻ്റെ നടുവിൽ തന്നെ ആ പോസ്റ്റ് നിർത്തിക്കൊണ്ട് അതിന് ചുറ്റും ടാർ ചെയ്ത് പോവുകയാണ് കരാറുകാരൻ ചെയ്തത്. ഈ സംഭവം ഉണ്ടായത് കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലെ കിഴക്കേ ഐമുറിയെയും കുരുമ്പശ്ശേരിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇലവൻകുടി പാടശേഖരത്തിന് നടുവിലൂടെയുള്ള റോട്ടിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഈ ഗ്രാമപഞ്ചായത്തിലെ മരാമത്ത് വിഭാഗമാണ് ഈ കരാറുകാരെ ഈ ടാറിംഗ് ജോലികൾ ഏൽപ്പിച്ചത്. ടാറിങ്ങിനിടെ ഇത്രയും വലിയ ഒരു പോസ്റ്റ് തൊഴിലാളികൾ കണ്ടില്ലേ എന്നൊക്കെ തന്നെ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരമൊരു സംഭവമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ടാറിങ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ കേബിളുകളും അതോടൊപ്പം തന്നെ പൈപ്പുകളും ഇടുന്നതിന് പകരം ഇത് കുഴിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പോസ്റ്റ് അവിടെ നിർത്തിക്കൊണ്ട് ഇത്തരമൊരു ടാർ ചെയ്ത സംഭവം അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. മാത്രമല്ല ഇതിനൊരു അപകടാവസ്ഥ കൂടിയുണ്ട്. പ്രത്യേകിച്ച് അവിടെ ഇരു ഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങൾ വരികയാണെങ്കിൽ ഈ പോസ്റ്റ് ഉള്ള ഭാഗത്ത് വെച്ച് വാഹനങ്ങൾ കടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും നാട്ടുകാർ ഇത് വലിയ തോതിൽ ചർച്ചയാക്കുന്നുണ്ട്.
ശരി, കാണുമ്പോൾ തമാശയായി തോന്നുമെങ്കിലും KSEBയും പഞ്ചായത്തും തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ ആ വഴിയിലൂടെ പോകുന്ന, റോഡിലൂടെ പോകുന്ന യാത്രക്കാരാണ് പെട്ടിരിക്കുന്നത്. അർജുനാണ് വിശദാംശങ്ങൾ നൽകിയത്.